കൂടുതൽ എന്താ പറയുക, ആമുഖമൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ നേരിട്ട് പോകാല്ലേ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ICUവിൽ എന്താ കിടന്നത്, അതിൻ്റെ ഇൻസിഡൻറ്റ് എന്താണ് എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇവരെന്നെ ജോലിക്ക് വിട്ടിട്ടുണ്ട് ഈ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ കേട്ടോ. അന്നേരം ഞാൻ ജോലിക്ക് പോകുന്നു. ആകെ ഒരു ഞായറാഴ്ചയെ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് ഒരുമിച്ചിരിക്കാൻ. അങ്ങനെ ഒരുമിച്ചിരുന്നാലും ഞങ്ങൾ രാവിലെ എണീച്ചു. എനിക്കൊരു സന്തോഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, വല്ലാത്തൊരു സന്തോഷം. വളരെ കുറച്ച് നാളായിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്, അതിൻ്റെയൊക്കെ ആയിരിക്കാം. എനിക്ക് എൻ്റെ നല്ലൊരു സുഹൃത്ത്, എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് എൻ്റെ ഭർത്താവാണ്. അപ്പോൾ ആളെൻ്റെ അടുത്തിരിക്കുന്നതും കൂടെ വർത്താനം പറയുന്നതും ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നതും എല്ലാം എനിക്ക് ഇന്ന് 7 വർഷമായിട്ടും എനിക്ക് വല്ലാത്തൊരു സന്തോഷം അതെല്ലാം. അപ്പോൾ അന്ന് ഒന്ന് ഓർത്ത് നോക്കിയപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. അന്നൊരു ഞായറാഴ്ച ഞങ്ങൾ രണ്ടുപേരും രാവിലെ എണീച്ചു. രാവിലെ ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട്ടിൽ, ഞങ്ങളുടെ ഒരു കസിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഈ ഇടിച്ചക്ക ഉണ്ടല്ലോ, ചെറിയ കറി വെക്കുന്ന കടച്ചക്ക, അങ്ങനെ എന്തുവാണ് അതിന് പറയുന്നത് കേട്ടോ, അത് പോയി പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു മുകളിൽ ചക്ക കിടക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അന്ന് നമുക്കൊരു ചക്ക ഇടാം, ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ ചക്ക ഇടണം എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണ്. അപ്പോൾ ഒരു വടി, ഒരു എന്താ പറയുക, ഒരു മുളയുടെ വലിയൊരു വടിയാണ്, അതും ചോന്നുകൊണ്ട് എവിടെന്നോ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ആ ചക്ക ഇട്ടു. ചക്ക ഇട്ട് മഴയൊക്കെ പെയ്തിങ്ങനെ തോർന്ന് കിടക്കുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ ആ ചക്കയ്ക്കിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് വന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. വീടിൻ്റെ ബാക്ക് സൈഡിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി അത് നന്നായിട്ട് നന്നാക്കി മുറിച്ച് രണ്ടുപേരും വർത്താനൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്ന് വർത്താനൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾക്ക് ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട് ഇന്നും സംസാരിക്കാൻ. അപ്പോൾ ഞാനും അദ്ദേഹം കൂടി ഇരുന്ന് ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കിണർ കെട്ടിയിട്ടില്ല, തൊട്ടടുത്തന്നെ കിണറുണ്ട്. വീടിൻ്റെ പുറകുവശത്ത് ഞാനൊരു സ്റ്റെപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നു, അദ്ദേഹം അവിടെ ഒരു ചെറിയ സ്റ്റൂൾ എന്തോ ഇട്ടിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ചക്ക വെട്ടി കീറി നന്നാക്കി ഇങ്ങനെ ചുള പറിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിലെ അകത്തെല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടത്തിയുണ്ട്, അതുപോലെ ചേട്ടനും ഉണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ചേട്ടത്തിയും ചേട്ടനും പോകുന്ന പള്ളിയിൽ നിന്ന് അവിടുത്തെ പുരോഹിതന്മാരാണ് വന്നത്. ഒരു പജീറോ നിറച്ച ആളുണ്ട്, രണ്ടമ്മമാരും അവിടുത്തെ ആൾക്കാരാണ്, അതിനെ സംബന്ധിച്ചിടത്ത ആൾക്കാരാണ്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിഞ്ഞുകൂടാ. TPMൻ്റെ സഭയാണത്, അതെനിക്കറിയാം, പൂഴിക്കാടുള്ളത് കേട്ടോ. അപ്പോൾ അവർ വന്നു, വീടിനകത്ത് കയറി. അപ്പോൾ ഇവരെല്ലാവരും ഭയന്ന് ഭയങ്കര ഭക്തിപൂർവ്വം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഞാനും ആ സമയത്ത് പള്ളിയിലൊന്നും, ആ പള്ളിയിൽ ഞങ്ങളെ കൊണ്ടുപോകുന്നില്ല ഇവർ. കാരണം ഞങ്ങളവിടെ വന്ന ഇവർക്ക് നാണക്കേടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരും ആ പള്ളിയിലല്ല വിടുന്നത്, വേറൊരു പള്ളിയിലാണ് ഞങ്ങളെ പറഞ്ഞു വിടുന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഞങ്ങളെ വിളിപ്പിച്ചു. അപ്പോൾ എന്നെ ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കുക വേണം. വന്നു, അവർ വന്നു, നാണക്കേടാന്നൊക്കെ പറഞ്ഞാൽ പേടിപ്പിച്ച് പേടിപ്പിച്ച് വെച്ചേക്കും. അപ്പം ഞാൻ പേടിച്ച് പേടിച്ച് ഇവരാരാന്നറിയില്ലല്ലോ, ഇവർ പറയുന്ന വെച്ച് അവരെന്തോ വലിയ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലാഖമാരെ പോലെയാണ് അവർ പറഞ്ഞിങ്ങനെ പേടിക്കുക, ദൈവം വന്ന പോലെ ഇങ്ങനെ പേടിച്ച് പേടിച്ചുള്ള പരിപാടി കാണിക്കുക, ഒരുമാതിരി അഭിനയം. അപ്പം ഞാൻ ഇതാരാണാവോ, ഈ മുഖ്യമന്ത്രിയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ തൊഴുത് നിൽക്കത്തില്ലേ പ്രജയെ പോലെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ തൊഴുത് ഇങ്ങനെ അവരെ മുമ്പിലോട്ട് ചെല്ലുവാണ്, തലയിലൊക്കെ തുണിയൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ, എനിക്ക് യാതൊരു വിശ്വാസമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശ്വാസമില്ല ഇതിലൊന്നും. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് ഞാൻ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം എന്നെയാണ് ആദ്യം കൊണ്ടുപോയത്. എന്നെ വിളിച്ചിട്ട് ഞാൻ അപ്പം ഇങ്ങനെ പേടിച്ച് വരേണ്ട ഇത്രയും പേര്, കുറേ കുടുംബക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവരുടെ തന്നെ അമ്മയുടെ ആൾക്കാരാണ് ഈ പള്ളി പോകുന്നവർ, അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്കിൾമാരുടെ വൈഫ്, അവരുടെ മക്കൾ, അങ്ങനെ കുറേ പേര്. ഇവരാരും എൻ്റെ അടുത്ത് മിണ്ടത്തില്ല കേട്ടോ. എന്നിട്ട് ഇവർ അംഗീകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് വിശ്വാസമില്ലെങ്കിൽ ഇതിനൊക്കെ പോയി നിൽക്കുക അങ്ങോട്ട്. അന്നേരം ഞാൻ അവിടെ പോയി പേടിച്ച് വിറച്ച് ഞാൻ ഇവരെല്ലാവരും മുമ്പിൽ എനിക്ക് ഇത്രയും ആൾക്കാരെ കാണുന്ന ഈ സഭാ മധ്യത്തിൽ നിൽക്കുന്ന ഒരു വല്ലാത്തൊരു ഇതിൽ ഞാനിങ്ങനെ പോയി നിൽക്കുവാണ്, തലയിലൊക്കെ തുണിയിട്ട് ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക. അപ്പോൾ അവിടെ നിന്ന് വന്നവർ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി, നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ വന്നത്, ആര് പറഞ്ഞിട്ടാണ്, ആരുണ്ടെന്നുള്ള വിശ്വാസത്തിൽ അവിടെ വന്നത്, എന്തിനാ വന്നേ എന്നുള്ളൊരു ചോദ്യമൊക്കെ അങ്ങ് ചോദിക്കാൻ തുടങ്ങി. അപ്പം എനിക്കെന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക. നിനക്ക് വിശ്വാസമുണ്ടോ, നീ വിശ്വാസത്തിലാണോ ജീവിക്കുന്നത്, നീ പള്ളി പോകുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നുണ്ട്, പള്ളി പോകുന്നുണ്ടല്ലോ, പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ആ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരെന്നെ വിടാണ്ട് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ മിണ്ടാണ്ട് തല കുനിച്ച് തന്നെ, എനിക്ക് അതിന് ഉത്തരവില്ലാത്തതുകൊണ്ട് ഞാൻ തല കുനിച്ച് തന്നെ നിന്ന്. എനിക്ക് പറയാൻ അറിയത്തില്ല, എനിക്ക് വാക്കുകൾ കിട്ടാത്തൊരു പ്രശ്നമുണ്ട് അന്ന്. എനിക്കിങ്ങനെ തർക്കിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് സംസാരിച്ചോ, ഞാൻ പറഞ്ഞല്ലോ സഭാമധ്യത്തിൽ നിന്ന് സംസാരിക്കാൻ എനിക്ക് അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ തന്നെ നിന്ന് ആ ചക്ക വെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പുള്ളി ഇങ്ങ് എണീച്ച് വന്ന് കുറേ നേരമായി കഴിഞ്ഞപ്പോൾ എന്നെ ഇങ്ങനെ വേദ്യം ചെയ്യണ പുള്ളി ഇങ്ങ് ഓടി വന്ന് അകത്തോട്ട് കയറി. പുള്ളി വന്നിട്ട് പുറകേൽ ഇങ്ങനെ നിന്നു. ഈ സഭയുടെ പുറകെ തന്നെ പുള്ളി നിൽക്കുവാണ് കേട്ടോ. ഞാൻ നിന്ന് വേർക്കുന്നു. പുള്ളി അന്നേരം ആ എന്നോട് ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പുള്ളി അങ്ങ് പറയാൻ തുടങ്ങി. ആരെ വിശ്വസിച്ചാ വന്നത്, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ വിളിച്ചിറക്കിയിട്ടാ വന്നത്, എന്നെ വിശ്വസിച്ചാണ് വന്നത്, അതുകൊണ്ടാണ് അവൾ ഇവിടെ നിൽക്കുന്നത്, ഞാൻ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് ആരോട് ചോദിച്ചിട്ടാണ്? എല്ലാവരോടും ചോദിച്ചു, പക്ഷേ ആദ്യം സമ്മതം കിട്ടിയില്ല, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പോഴും ആ പുരോഹിതൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? എൻ്റെ കുടുംബക്കാർ, അതായത് ഈ പള്ളി വിശ്വസിക്കുന്ന ദൈവവിശ്വാസികളായ എൻ്റെ വീട്ടുകാർ അടക്കം പറഞ്ഞത് സിം ഒടിച്ച് കളഞ്ഞിട്ട് അവളെ അങ്ങ് ഒഴിവാക്കണമായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷേ എന്നാലും ഞാൻ അങ്ങ് എൻ്റെ ആ ഒരു പെൺകുട്ടിയെ എനിക്ക് ഉപേക്ഷിക്കാനോ വഴിയിൽ തള്ളിക്കളയാനോ തോന്നിയില്ല. ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയെ ഞാൻ തന്നെ വിവാഹം കഴിച്ചു, അതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല, ദൈവസന്നിധിയിൽ ഞാൻ തെറ്റുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. അന്നേരം പിന്നെ ആ പുരോഹിതൻ അങ്ങ് ഒന്ന് തണുത്ത് കേട്ടോ, തണുത്തിട്ട് പറഞ്ഞു എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് മാന്യമായിട്ട് നടത്താമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് അതിന് ആൻസർ ചെയ്തു, ഇല്ല ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിരുന്നു, അവളുടെ വീട്ടിൽ പറഞ്ഞിരുന്നു, എൻ്റെ വീട്ടുകാർക്ക് സമ്മതമല്ലാണ്ട് അവരുടെ വീട്ടുകാരെ നാണം കെടുത്തിയോണ്ടാണ് ഇങ്ങനെ ഒരു വിവാഹത്തിൽ കലാശിച്ചത്, എനിക്കും അവൾക്കും ഇപ്പോൾ ഇങ്ങനൊരു വിവാഹം ഇങ്ങനെ ഒളിച്ചോടി വിവാഹം കഴിക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പുരോഹിതനൊന്നും പറയാനില്ല. ആൾ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് ദൈവത്തിൽ വിശ്വസിക്ക്, ഇനി എങ്കിലും അവിടെ പള്ളിയിലെല്ലാം വരണം, പ്രാർത്ഥിക്കണം, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നല്ല രീതിയിൽ കുടുംബജീവിതം നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ട് അവരവരുടെ പാട്ടിനങ്ങ് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മായിയമ്മയും ചേട്ടനും അങ്ങ് തുടങ്ങി യുദ്ധം. അവരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി എന്നും പിന്നെ എന്തുവാ ഇതിനെല്ലാം അവളോട് ചോദിച്ച ചോദ്യത്തിന് നീ എന്തിനാ ഉത്തരം പറഞ്ഞതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ ഹസ്ബൻഡുമായിട്ട് അങ്ങ് വഴക്കും വാക്ക് തർക്കവുമായി. വാക്ക് തർക്കം അമ്മയാണ് ഫസ്റ്റ് തുടങ്ങി വെക്കുന്നത്, അമ്മായിയമ്മയാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. തുടങ്ങി അങ്ങ് വാക്ക് തർക്കം അങ്ങ് മൂത്ത് മൂത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ഹസ്ബൻഡ് തിരിച്ച് പറയും. കാരണം അവർ അമ്മയും മോനും അങ്ങനെ തന്നെ പണ്ട് തൊട്ടേ ആ നാട്ടിൽ എല്ലാവരോടും ചോദിച്ചാൽ ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ നല്ല അടയും ചക്കരയായിട്ട് ഇരിക്കുന്നത് കാണാം. ഞാൻ വന്നു കയറിയതല്ലേ, ഞാൻ എന്ത് പറയാനാ, എനിക്കിത് കണ്ടിട്ട് ഞാനിങ്ങനെ എനിക്കറിയത്തില്ല, എനിക്കിങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ട് പറഞ്ഞ അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, കൊടുത്ത് വാങ്ങി അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല, ഞാൻ പതറി നിൽക്കത്തേ ഉള്ളൂ. ഞാനിത് കണ്ട് പതറി ഇങ്ങനെ നിന്ന് ഞാൻ എൻ്റെ പണി തന്നെ നോക്കുവാണ്, ഞാൻ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുവല്ലേ, ഞാൻ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പുള്ളി അവിടെ നിന്ന് ചക്ക പൊളിച്ചിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇങ്ങനെ സാധാരണ അമ്മയും മോനും തമ്മിൽ ഇങ്ങനെ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാറുള്ള, എന്നിട്ടും ഇതിനകത്തേക്ക് ഓടി ചേട്ടൻ അങ്ങ് ഇടപെട്ടുകൊണ്ട് വന്നു. ചേട്ടൻ അങ്ങ് ഇടപെട്ടുകൊണ്ട് സംസാര രീതിയല്ല, അവൻ നേരെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നേരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് വന്നിട്ട് അങ്ങ് ഇടി കൂടാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കിണറുണ്ട്, ഞങ്ങളുടെ കിണർ കെട്ടിയിട്ട് പോലുമില്ല, ഇങ്ങനെ റിങ് ഇട്ടിട്ടൊന്നുമില്ല. അപ്പം നേരെ വന്നിട്ട് അങ്ങ് കുത്തിനെ അങ്ങനെ പിടിച്ചിട്ട് അങ്ങ് ഒരൊറ്റ തള്ള അങ്ങ് കൊടുത്തു. തള്ള അങ്ങ് കൊടുത്തിട്ട് പിന്നെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചക്ക വെട്ടിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കത്തിയൊക്കെ ഇരിപ്പുന്നുണ്ട്, കത്തിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പേടിച്ച് നിൽക്കുവാണ്. ഞാൻ ആകെ സ്തംഭം പോലെ ആയി. ഞാൻ പെട്ടെന്ന് അങ്ങ് എണീച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്ന്, എനിക്ക് വായിന്ന് തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ വാക്ക് വരുന്നില്ല, സംസാരം ഇങ്ങനെ വരുന്നില്ല, എനിക്ക് എന്തൊക്കെയോ ഒച്ച വെക്കണമെന്നുണ്ട്, പക്ഷേ എനിക്കത് പറ്റുന്നില്ല. പെട്ടെന്ന് എൻ്റെ കൊറോണാക്കി പിടിച്ച് ഞെക്കിയ പോലെ ഒരു അവസ്ഥയായി. ഞാൻ ഇങ്ങനെ അങ്ങ് സ്തംഭം പോലെയായി. അപ്പോഴത്തേക്കും ചേട്ടത്തി ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പോടി ഇവിടുന്ന്, കാരണം രഗള ഉണ്ടാക്കാണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ തുടങ്ങി. രഗള ഉണ്ടാക്കാൻ തുടങ്ങി ഞങ്ങളെ കയ്യേറ്റം ചെയ്യാൻ വന്നത് അവരുടെ ഭർത്താവ്, അതായത് ചേട്ടനാണ്. ഞങ്ങളവിടെ മിണ്ടാണ്ടിരുന്ന് ഞങ്ങളുടെ പണി നോക്കിക്കൊണ്ടിരുന്ന അവർ വന്ന ആ പുരോഹിതന്മാർ അവരെ വാട്ടിൽ നോക്കി പോയി. അവർ പ്രാർത്ഥിച്ചുകൊണ്ട് അവരും തെറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞതുമില്ല. എന്നിട്ട് അതുമേ ചൊല്ലി വാക്ക് തർക്കം ഉണ്ടാക്കിയതും വഴക്കുണ്ടാക്കിയതും എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും അവൻ്റെ ഭാര്യയും പിന്നെ അമ്മയും കൂടിയാണ്. എന്നിട്ടും അവരെന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഞങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുക. അപ്പം തന്നെ ഞാൻ അങ്ങ് പകുതി തളർന്ന അവസ്ഥയായി. അതായത് ഇറങ്ങി പൊടി എന്നുള്ള മട്ടിലൊക്കെ ഉള്ള സംസാരം. അപ്പം ഞാൻ എനിക്കൊന്നും വോയിസ് ഇല്ലല്ലോ, ഞാൻ മിണ്ടാണ്ടിങ്ങനെ നിൽക്കുക. എനിക്ക് ഒന്നും പറയാനോ കരയാനോ അറിയത്തില്ല. ഞാൻ കണ്ണീരിങ്ങനെ കുടുകുടു നിലത്തോട്ട് വീഴുന്നതല്ലാണ്ട് ഞാൻ ഒന്നും പറയാൻ നിന്നില്ല. അങ്ങനെ നേരെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഈ കൈക്ക് ഇങ്ങനെ ഷോൾഡറിൽ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങ് വലിച്ചിട്ട് പെട്ടെന്ന് ആ കൂട്ടത്തിൽ ഞങ്ങൾ മുകളിലോട്ട് ചാടിക്കയറി. മുകളിലാണ് ഞങ്ങളുടെ റൂം. കാരണം ഇനി അവിടെ നിന്നാൽ വീണ്ടും വലിയ വഴക്കിലോട്ട് പോകുന്നു ഹസ്ബൻഡിന് തോന്നിയിട്ടുണ്ടാവണം. കാരണം ഇവൻ എന്തിനും അതിക്രമം ചെയ്യും. ഞങ്ങളുടെ മനസ്സിലെപ്പോഴും ഇവൻ ചേട്ടൻ ചേട്ടൻ എന്നുള്ളൊരു സ്ഥാനമാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ മനസ്സിലെപ്പോഴും ചേട്ടൻ ചേട്ടൻ എന്നുള്ളൊരു സ്ഥാനത്തിലാണ് എൻ്റെ ഹസ്ബൻഡ് കാണുന്നത്. അപ്പൊ തിരിച്ച് എൻ്റെ ഹസ്ബൻഡ് തല്ലാനടിക്കാൻ അറിയാൻ പാടില്ലായിട്ടൊന്നുമല്ല, പക്ഷെ എന്നാൽ ചേട്ടനല്ലേ എന്നുള്ളത്. പക്ഷെ അവൻ അങ്ങനെ ഇല്ല, അവൻ അനിയനാണ് അല്ലെങ്കിൽ അനിയൻ്റെ ഭാര്യയാണ്, അങ്ങനെ ഒരു ചിന്തയെ ഈ പറയുന്ന ജ്യേഷ്ഠനില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഓടി വന്ന് തല്ലത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറിപ്പോയി. അപ്പൊ തന്നെ ഞാൻ അങ്ങ് പകുതി തകർന്ന അവസ്ഥയായി കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും ഓടി പോകാൻ ചാച്ചാ, എനിക്ക് പേടിയാവുന്നു, നമുക്ക് എങ്ങനെയെങ്കിലും പോവാം, എങ്ങടെയെങ്കിലും പോവാം. അപ്പോൾ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, എങ്ങോട്ട് പോകാനാ, ഇതെൻ്റെ വീടാ, എനിക്കങ്ങ് പോകാൻ താല്പര്യമില്ല, ഞാൻ അവിടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു നമുക്ക് പോകാൻ ചാച്ചാ, നമുക്ക് എങ്ങനെയെങ്കിലും പോവാം, നമുക്ക് എവിടെയെങ്കിലും ജീവിച്ചാൽ പോരെ, നമുക്ക് ഏതെങ്കിലും ലോകത്തിൻ്റെ അങ്ങറ്റത്ത് എവിടെയെങ്കിലും പോയി നമുക്ക് ജീവിച്ചാൽ പോരെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴൊക്കെ വീട്ടിൽ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു, വേണ്ട ദയവ് ഇത് പോകരുത്, വഴക്കുണ്ടാക്കരുത്, അവരെന്ത് വേണം ചെയ്തോട്ടെ, നമുക്ക് വഴക്കൊന്നും വേണ്ട, നമുക്ക് എവിടെയെങ്കിലും പോയി ലോകത്തിൻ്റെ എവിടെയെങ്കിലും പോയി നമുക്ക് ജീവിക്കാം, അതിൽ ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ച് പോയിക്കോളാം, കുഴപ്പമില്ല, ഡിവോഴ്സ് വേണമെങ്കിൽ ഞാൻ അതിനും തയ്യാറാ, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇത് നേരെ ആവും തോന്നുന്നില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, മിണ്ടണ്ട, മിണ്ടാണ്ടിരുന്നോ, അങ്ങനെ പോകാൻ പറ്റത്തില്ല, അങ്ങനെ ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇതിനെ പ്രതികരിച്ച് തന്നെ നേരിടണം, അല്ലെങ്കിൽ നീ എന്നും നമ്മളിങ്ങനെ ഇതാവേണ്ടി വരും എന്ന് പറഞ്ഞു. അവരൊരു 5-8 പേരും കൂടി വന്നുകൊണ്ട് അങ്ങ് അവരുടെ ഇതിൽ നമ്മളങ്ങ് തർക്കിക്കുക. അവർ തർക്കവും വഴക്കും ഭയങ്കര ബഹളവും, ആ ബഹളം അങ്ങ് കൂടി കേട്ടോ, അടിയും വഴക്കും അങ്ങ് കൂടി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാണ്ടായി. വയ്യാണ്ടായത് എപ്പോഴാന്നോ, എനിക്ക് എന്തുകൊണ്ടാണ് വയ്യാണ്ടായതെന്നോ എനിക്കറിയില്ല. ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് എനിക്കങ്ങ് വയ്യാണ്ടായി. വയ്യാണ്ടായി ഞാൻ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് പിന്നെ അവിടെ എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല, എനിക്ക് ബോധമില്ല. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയുന്നുണ്ട്, ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്നോട് പറയും, വിറച്ച് വെച്ച് വീണിട്ട് അവസ്മാരം പോലെ, എനിക്ക് അവസ്മാരം പോലെ പല്ലൊക്കെ ഇട്ട് കടിച്ച് ഭയങ്കരമായിട്ട് വിറയലും ഒല്ലയായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു പറഞ്ഞത്. അവിടെ നിന്ന് എന്നെ ഹോസ്പിറ്റലിലോട്ട് ഒരു ഓട്ടോ വിളിച്ച് എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകായിരുന്നു ചെയ്തത്. ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോസ്പിറ്റലിലോട്ട്, അവിടെ ഒരു മെഡിക്കൽ മിഷൻ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ആക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞു ഒന്നും പറയാൻ പറ്റത്തില്ല, ഒബ്സർവേഷനിൽ ഇടാം, ഇവിടെ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അവിടെ ചെന്ന് അവരെന്തൊക്കെയോ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു. 5 ദിവസത്തോളം ഞാൻ അന്ന് ആശുപത്രി കിടന്നു. 5 ദിവസത്തോളം ICUവിൽ 5 ദിവസത്തോളം കിടന്നു. പിന്നെ 2 ദിവസം വാർഡിലും കിടന്നിട്ട് എല്ലാം കഴിഞ്ഞാണ് അവരെന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടത് തന്നെ. അതിനിടയ്ക്ക് അവർക്ക് കൗൺസിലിംഗ് കൊടുത്തു. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഡോക്ടർമാർ ശ്രമിച്ചു, എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നോട് പറഞ്ഞു, മോളെ നീ വീട്ടിൽ പോയിക്കോ, കാരണം ആ കെവിൻ്റെയും നീതുവിൻ്റെയൊക്കെ പ്രശ്നം, ആ ഒരു കൊലപാതകമൊക്കെ ഉണ്ടായ ഒരു സമയം, അതൊന്നും പത്രത്തിൽ ഭയങ്കര വിഷയമായിട്ട് നിൽക്കുന്ന സമയം. അന്നേരം എന്നോട് പറഞ്ഞു, മോളെ ഇത് ഇനിയും കൂടിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോളെ നീ ബാക്കിയുണ്ടാവും തോന്നുന്നില്ല, ഇവർ അങ്ങനത്തെ ഒരു ടീം, ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ഈ അമ്മായിയമ്മനെ പറഞ്ഞ് തിരുത്താൻ പറ്റത്തില്ല, അമ്മായിയമ്മ ഒരാൾ വിചാരിച്ചാൽ മതി ആ വീട്ടിൽ ഇപ്പോൾ പ്രശ്നം ഉണ്ടാവത്തില്ല, നിനക്ക് സമാധാനമായിട്ട് അവിടെ നിൽക്കാം. അതുപോലെ ചേട്ടത്തി ഒരാൾ വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ ചേട്ടൻ വിചാരിച്ചാൽ മതി, പക്ഷെ അവർ മനഃപൂർവ്വം നിനക്കെതിരെ പ്രശ്നം ഉണ്ടാക്കി വിടുന്നതാണ്, നീ എങ്ങനെയും നിന്റെ വീട്ടിൽ പോവച്ചേ, അല്ലെങ്കിൽ ജീവൻ പോവും എന്ന് എന്നോട് ഡോക്ടറും അവിടുത്തെ നഴ്സുമാരും എല്ലാം പറഞ്ഞാണ്. ഇങ്ങനത്തെ ഒരു കേസ് തന്നെ ആദ്യമാണ്, കാരണം എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരാൾക്കാർ എന്നെല്ലാം അവർ പറഞ്ഞു വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഭർത്താവിനെ വിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഞാൻ പോയി, ഞാനിപ്പോൾ എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ അമ്മ വന്ന് വിളിച്ചപ്പോൾ ഞാൻ അമ്മയോട് അങ്ങ് എൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി പിന്നീട് വരുന്ന പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഒറ്റയ്ക്കായി പോകും. കാരണം അല്ലെങ്കിൽ തന്നെ പറയുന്നു അവൾ എന്നാലും അവളെ അടിച്ചു ഓടിച്ച് വിടും, അവൾ ഇവിടുന്ന് പോയില്ലേ നീ നോക്കിക്കോ എന്നുള്ള രീതിയിലാണ് എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു വെച്ചാണ്. അപ്പോൾ അവിടെ എൻ്റെ ഹസ്ബൻഡ് നാണം കെടാൻ പാടില്ലല്ലോ, ഞാൻ ആ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്കാക്കിയിട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് നിന്നത്. എനിക്കതിൽ ഇന്നും കുറ്റബോധമില്ല, ഞാൻ ചെയ്തത് ശരിയായിരുന്നു, ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ നിന്ന്, പിന്നെ ഞാൻ ആരുടെ കൂടെയായിരുന്നു നിൽക്കേണ്ടിരുന്നത്? അങ്ങനെയൊക്കെ ആ ഒരു ഇഷ്യൂ ഉണ്ടായി. അപ്പം ഇവിടെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു പെണ്ണ് ഒരു വീട്ടിലോട്ട് വന്നു, ചിലപ്പോൾ 2 ദിവസം ചിലപ്പോൾ അവളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതെൻ്റെ മരുമകളാണ്, എൻ്റെ മകൻ്റെ ഭാര്യയാണ് അവൾ. ഇനിയിപ്പോൾ ലീഗലായിട്ട് വിവാഹം കഴിഞ്ഞാണ്, ഇനിയിപ്പോൾ എന്നിരുന്ന കാലത്താണ് അവൾ എൻ്റെ മരുമകൾ തന്നെയാണ് എന്നുള്ള ചിന്ത അമ്മയ്ക്ക് വേണം ഒന്ന്. പിന്നെ ഇതിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി ഈ ചേട്ടനും ഭാര്യയുമാണ്. ഈ ചേട്ടനും ഭാര്യയും അവർക്ക് അവിടെ യോജിച്ച് പോകാൻ പറ്റത്തില്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ള വീടാണ്, അവർക്ക് അവിടെ യോജിച്ച് പോകാൻ പറ്റത്തില്ലെങ്കിൽ അവർ വേറെ മാറിപ്പോയിക്കൊള്ളണം. അതല്ലാണ്ട് ഇവരിവിടെ കിടന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടി നോക്കുക. അതായത് ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സ്വത്തൊന്നും തട്ടിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴേ അവരിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമോ ഞങ്ങൾ എങ്ങനെയെങ്കിലും അമ്മ അച്ഛനുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ ചേട്ടത്തി അന്നേരം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അവൾ എന്തെങ്കിലും ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് എൻ്റെ തലയിലോട്ട് അവൾ വെച്ച് കിട്ടി തരും, ആ അവളാ ചെയ്തത്. അപ്പോൾ എനിക്കിങ്ങനെ ന്യായീകരിച്ച് പറയാൻ അറിഞ്ഞൂടാ, ഞാനല്ലെന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനല്ല, അയ്യോ എനിക്ക് അങ്ങനല്ല, എനിക്ക് പേടിയാ വഴക്കുണ്ടാവോ വഴക്കുണ്ടാവോ. കാരണം ഈ ഒരു വഴക്കൊക്കെ കണ്ടുകൊണ്ട് എനിക്കങ്ങ് പേടിയാ, വഴക്കുണ്ടാവോ, എന്തെങ്കിലും വഴക്കുണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ പേരിലല്ലേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എപ്പോഴും പറയും, ദൈവത്തോട് നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ, എന്ത് ചെയ്താലും എൻ്റെ തലയിൽ വരും, നിങ്ങളൊന്നും പറയല്ലേ, എന്ത് പറഞ്ഞാലും എന്ന് കേട്ടോ എന്നാ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എപ്പോഴും പറയാറ്. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയും, കാരണം അവരുടെ അച്ഛനും അമ്മയും അങ്ങോട്ടും കൂടെ അവർക്ക് പറയാമല്ലോ. പക്ഷേ എനിക്കങ്ങനെ പറ്റത്തില്ലല്ലോ, ഞാൻ വന്ന് കയറിയതല്ലേ, അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റാവത്തില്ലേ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പിന്നീട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞാൽ അങ്ങനെ ഹസ്ബൻഡ് അവരുടെ ഇഷ്ടത്തിനായിരിക്കും പറയുന്നത്, പക്ഷെ എന്ത് പറഞ്ഞാലും കുറ്റം ഭാര്യയ്ക്കായിരിക്കും വരിക, ആ ഭാര്യ പറഞ്ഞു കൊടുത്തിട്ടാ, അങ്ങനെ ഒരു ചിന്ത ആൾക്കാർക്ക് മൊത്തം. അത് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളൊന്നും പറയല്ലേ, തെറ്റായിക്കോട്ടെ, നിങ്ങൾ ക്ഷമിച്ചേരെ, സാരമില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞാൽ ഞാൻ സമാധാനിപ്പിക്കും. ഞാനങ്ങ് സമാധാനിപ്പിച്ചു വിടും. കാരണം വലിയ വലിയ വഴക്കുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല, വീട്ടുകാരെ ഉപേക്ഷിച്ച് വന്നേണം ഞാൻ, എനിക്ക് ഒരാളും ഇല്ല, എനിക്ക് ആശ്രയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത് കേട്ടോ. ഈ ചേട്ടത്തിയമ്മ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ അവിടെ എത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കാവോ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കി. അവരവരുടെ കാര്യം നോക്കിയിരുന്നാൽ പോരെ, എന്തിനാ അനിയൻ്റെ ഭാര്യയല്ലേ അത്, അനിയൻ്റെ ജീവിതം അനിയൻ്റെ അല്ലേ, നമ്മുടെ ജീവിതം നമുക്കും അനിയൻ്റെ ജീവിതം അവർക്കും. അവരുടെ ജീവിതത്തിലോട്ട് തന്നെ നമ്മൾ കൈയെടുത്താൽ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താ ഉള്ളേ എന്നുള്ളൊരു ചിന്ത അവൾക്കില്ല. അവൾക്ക് വീട്ടിലെ പണികളൊന്നും അറിയത്തില്ല, കുറ്റപ്പെടുത്തുമല്ല. വീട്ടിലെ ഒരു പണി സെയിം ഏജാണ് ഞങ്ങൾ, പക്ഷെ വീട്ടിലൊരു ജോലി അറിയത്തില്ല. പക്ഷെ അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞാൽ അമ്മേനെ മണിയടിക്കും, അതല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഈ കുറവുകൾ മറയ്ക്കാൻ വേണ്ടി അവൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവൾ ചെയ്തു പോയ എന്തെങ്കിലും തെറ്റുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അവൾ എൻ്റെ തലയിലോട്ട് അങ്ങ് വെച്ച് കിട്ടും. അപ്പോൾ അത് വലിയ മുഴപ്പിച്ച് പറയുമ്പോൾ അമ്മായിമ്മയ്ക്ക് ഭയങ്കര സന്തോഷം ഇത് കേൾക്കുമ്പോൾ, അമ്മായിമ്മയ്ക്ക് ഭയങ്കര ആഹ്ലാദോ, ആ അവൾ അങ്ങനെയാണ് ഇവളിങ്ങനെയാണെന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര ആഹ്ലാദോ, അവർ അതിനകത്ത് സന്തോഷം കണ്ടെത്തുന്നു. അത് മാത്രമല്ല, നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ, എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ അത് എന്നോട് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ നന്മയ്ക്കാണല്ലേ ഞങ്ങളുടെ നന്മയ്ക്കാണ് ഞങ്ങളുള്ളപ്പോൾ, ഞാനും എൻ്റെ ഹസ്ബൻഡുള്ളപ്പോൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി. പക്ഷെ അങ്ങനല്ല, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നിന്ന് പോയി നാട്ടിൽ നിന്ന് പോയിട്ട് പോലും എൻ്റെ ഈ ചേട്ടത്തിയമ്മ എന്ന് പറഞ്ഞ സ്ത്രീ എൻ്റെ ഹസ്ബൻഡിന് മെസ്സേജ് അയച്ചേക്കുവാണ്. ഞാൻ അവിടെ അടങ്ങി ഒതുങ്ങി പേടിച്ച് വിറച്ച് കഴിയുന്ന ഒരാൾ, എൻ്റെ ഹസ്ബൻഡ് പോലും ഇവിടെ ഇല്ല. എന്നിട്ടും എന്നെ പറഞ്ഞ് പരാതിയും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചാണ്. അന്ന് എൻ്റെ ഹസ്ബൻഡ് റിപ്ലൈയും കൊടുത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അമ്മയെ വിളിച്ച് പറഞ്ഞെന്ന് തോന്നുന്നു, ദയവ് ചെയ്ത് എന്നെ അവിടെ ജോലിക്ക് വന്നേ, എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഇങ്ങനെയൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പിന്നീട് ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കാൻ പോയില്ല. എത്രയൊക്കെ എന്നെ ഉപദ്രവിക്കാമോ അത്രയെല്ലാം ഉപദ്രവിച്ചിട്ടുണ്ട് ആ സ്ത്രീ. കാരണം ഇവളിങ്ങനെ എന്താ പറയുക, കല്യാണം കഴിച്ച് വന്നതും ഞാൻ വലിഞ്ഞേറി വന്നതും അങ്ങനെയാണ് അവർ പറയുന്നത് തന്നെ. കല്യാണം കഴിച്ച് വന്നുകൊണ്ട് തന്നെ അവൾ എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല. അവൾ ഒരു സമയത്ത് വീട്ടിലിരിക്കാൻ അവൾക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ ജോലിക്ക് പോകണ വരെ അവൾ വീട്ടിലുണ്ടാവത്തുള്ളൂ. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഇവളെന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ ഈ അമ്മയുടെ രണ്ട് ആങ്ങളമാരുണ്ട്, അവരുടെ വീട്ടിലോട്ട് അങ്ങോട്ട് പോകും. കാരണം അധികം നേരം അമ്മയുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവളുടെ കള്ളത്തരങ്ങളൊക്കെ അമ്മ അങ്ങ് പിടിക്കും. കാരണം പണി അറിയില്ലാത്തതും അതുപോലെ തന്നെ ഞാനില്ലല്ലോ, ഞാനുണ്ടെങ്കിൽ എന്നെ കുറ്റം പറഞ്ഞിട്ടെങ്കിലും അവിടെ ഇരിക്കാം, അല്ലാത്ത പക്ഷം പണിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവളെന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ അങ്കിൾമാരെയൊക്കെ വീട്ടിലോട്ട് അങ്ങ് പോകും. എനിക്ക് എങ്ങും പോകാനില്ല. ഞാൻ ഈ അവർ പറയും പോലെ തന്നെ അവരുടെ ഭാഷയിൽ പറയുന്ന പോലെ ഞാൻ വലിഞ്ഞേറി വന്നതുകൊണ്ട് എനിക്ക് ഈ വീട്ടിൽ തന്നെ വേറെ എങ്ങും പോകാൻ പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണ്. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം തെറ്റെന്ന് പറയുന്ന പോലെ ഞാൻ തൊട്ടതെല്ലാം അവർക്ക് തെറ്റാ. എനിക്ക് അങ്ങ് എങ്ങും പോയി പറയാനൊന്നുമില്ല. പക്ഷെ ഇവള് നേരെ അവിടോട്ടൊക്കെ അങ്ങ് പോയി എസ്കേപ്പ് ആവും. അമ്മയുടെ തലയ്ക്ക് നിന്ന് എങ്ങനെയാലും രക്ഷപ്പെടും. അമ്മായിമ്മ അമ്മായിമ്മ തന്നെയല്ലേ. എന്നിട്ട് അവരുടെ അടുത്ത് ഏതാണ്ട് പോയി കുറ്റം അമ്മയെക്കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു അമ്മയെ കാതി കൊടുത്തു കേട്ടോ. അന്നേരം അവൾക്ക് അതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവാനൊരു തന്ത്രമുണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെയല്ലേ, തെറ്റ് ചെയ്താലും അവർക്കത് കറക്റ്റായിട്ട് ന്യായീകരിച്ചിട്ട് ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാൻ പറ്റും അവർക്ക്. എനിക്കതൊന്നും പറ്റത്തില്ല. എനിക്ക് എല്ലാവരും നല്ലത് ചെയ്യാൻ വന്നവരെ പോലും എനിക്കൊരു ഭയമായിരുന്നു, എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. കേരളത്തിലുള്ള ഒട്ടുമിക്ക പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. ദയവായിട്ട് എനിക്ക് മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. പിന്നെ ഈ സ്ത്രീധനം എല്ലാം അവർക്ക് പണമായിട്ടോ അല്ലെങ്കിൽ സ്വർണ്ണമായിട്ടോ എല്ലാം കൊടുക്കുമ്പോൾ മക്കൾക്ക്, നമ്മുടെ പെൺമക്കൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം. ഒരുപാട് കഷ്ടതയൊക്കെ ആണെങ്കിൽ നിങ്ങൾ 50 ലക്ഷം 100 ലക്ഷം രൂപ ഒക്കെ കൊടുത്ത് കല്യാണം കഴിക്കണമെങ്കിൽ അതുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് സുഖമായിട്ട് ജീവിക്കാം. കരക്കാർക്ക് ഈ തട്ടിയെടുക്കാൻ വേണ്ടി അതുപോലെ തന്നെ ഈ മക്കളെ കൊലക്കി കൊടുക്കാൻ വേണ്ടി ദയവ് ഇതൊന്നും കൊടുക്കരുത്. എൻ്റെ വീട്ടിൽ പിന്നെ സ്ത്രീധനം പോലും കൊടുക്കാൻ ഒരു വകുപ്പില്ലാത്തൊരു വീടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തിരിച്ചെല്ലാം പോലുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കേൾക്കുന്ന മാതാപിതാക്കൾ ദയവായിട്ട് കല്യാണം കഴിച്ചു വിട്ടാൽ മാത്രം പോരാ, ഇറങ്ങിപ്പോയതാണെങ്കിലും കല്യാണം കഴിച്ച് വിട്ടാണെങ്കിലും ആരാണെങ്കിലും മക്കളെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒറ്റ തവണയെങ്കിലും ഫോൺ വിളിച്ചിട്ട് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കണമെന്ന്. കാരണം വേറെ ഒന്നും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ വേണ്ടില്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾ അതെങ്കിലും ഒന്ന് ചോദിക്കണം. അതെൻ്റെ വലിയ റിക്വസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.